ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കണ്ണുനീർ തുടക്കുന്ന ദൈവം, കണ്ണുനീർ കയത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ ഇതാ ഈ വചനങ്ങൾ, എട്ട് വചനങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഈ വചനങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ജീവിതത്തിൽ കണ്ണുനീർ ഒഴിയുന്നില്ല, കരയാത്തവരായിട്ട് ആരുമില്ല. ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ കരഞ്ഞുകൊണ്ട് ഈ ലോകത്തിലേക്ക് വരുന്നു. പക്ഷേ പോകുമ്പോഴും കരഞ്ഞുകൊണ്ട് പോകാതെ ചിരിച്ച് സന്തോഷത്തോടെ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകാൻ, എന്നാൽ കണ്ടു നിൽക്കുന്നവരെ ഈറനണിയിച്ചുകൊണ്ട് കരയിച്ചുകൊണ്ട് കടന്നു പോകാൻ നമുക്ക് അങ്ങനെ ഒരു ജീവിത വിജയം സാധിക്കുന്നുണ്ടോ? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയാറുണ്ട്. ഏതാ എന്നാൽ വേണ്ടതിനും വേണ്ടാത്തതിനും കരഞ്ഞ് ജീവിതം അവസാനിപ്പിച്ച് കണ്ണീർ കയങ്ങളിൽ ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുന്നവർ ഒട്ടനവധിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ണീർ കയങ്ങൾ ചിലപ്പോൾ കേസുകളിൽ കുടുങ്ങിയ അവസ്ഥയാകാം, ചെയ്യാത്ത തെറ്റുകൾക്ക് പിടിക്കപ്പെട്ട അവസ്ഥയാകാം, ഏതെങ്കിലും ദുശീലങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റാത്തതിൻ്റെ വേദനയും കണ്ണുനീരും ആകാം. ഇതാ ജീവിതം വഴി മുട്ടി നിൽക്കുന്ന അവസ്ഥയോ നിരാശയോ ആകാം. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലോ അംഗീകാരമോ സ്നേഹമോ കിട്ടാത്തതിൻ്റെ വേദന, പങ്കാളിയിൽ നിന്നുള്ള മുറിവുകൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയോ, അല്ലെങ്കിൽ ജീവിച്ചിരുന്നാൽ തന്നെ അവരിൽ നിന്ന് കിട്ടേണ്ട പരിഗണനയും സ്നേഹവും, കൂടപ്പിറപ്പങ്ങളിൽ നിന്നുള്ള ഒറ്റപ്പെടലോ, ഇതാ നീതി നടപ്പാക്കി കിട്ടാത്തതിൻ്റെ വേദന, വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദന, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കരയുന്നവരുണ്ട്. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല, ആരും സഹായിക്കാനില്ല, ഒരു നല്ല വാക്ക് പോലും പറയാനോ കേൾക്കാനോ ഇല്ല എന്നോർത്ത് ജീവിതം കണ്ണുനീരിൽ മുങ്ങി തീ തീർക്കുന്നവർ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള മേഖലയിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്, ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ആഗ്രഹിക്കുന്നവരും അന്വേഷിക്കുന്നവരുമുണ്ട്. ഒരു പരിഹാരം കാണാതെ ഇതാ നട്ടം തിരിയുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പങ്കുവച്ച വചനങ്ങൾ ഇന്ന് നൽകുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരു അമ്മ ഇതാ അവരുടെ കുഞ്ഞിനെ കിട്ടുകയില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അലറിക്കരഞ്ഞു. ജനിച്ച കുഞ്ഞ് കരച്ചിൽ നിർത്താതെ മൂന്ന് നാല് വയസ്സായിട്ടും കരച്ചിലോട് കര, ഇനി പോകാത്ത ആശുപത്രി ഒന്നുമില്ല. പക്ഷേ പ്രാർത്ഥിക്കാനായിട്ട് സഡേഷൻ ഡോക്ടർ കൊടുത്ത മരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഈ കുഞ്ഞുമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുത്തൂല, സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പക്ഷേ എൻ എൽ പി ഇട്ട് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അന്നു മുതൽ ആ കുഞ്ഞിന് സൗഖ്യം കിട്ടിയ, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം കിട്ടിയ ഒരു ശുശ്രൂഷ അനുഭവം ഞാൻ ഓർക്കുകയാണ്. പങ്കാളിയുടെ വേർപാട്, ഇതാ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു, പത്തൊമ്പതാമത്തെ വയസ്സിൽ അമ്മയായി. എന്നാൽ ഇതാ ജീവിത പങ്കാളി അപകടത്തിൽ നഷ്ടപ്പെട്ട അവസ്ഥ, തീരാ കണ്ണുനീരിൽ ജീവിതം അവസാനിപ്പിക്കാൻ നടന്ന അമ്മ, ഈ കുഞ്ഞിനെ എന്ത് എങ്ങനെ വളർത്തും, എന്ത് ചെയ്യുമെന്ന്. എന്നാൽ ദൈവവചനത്തിൽ പ്രത്യാശ കണ്ടെത്തിയപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് ദൈവം ആശ്വാസവും വിടുതൽ നൽകിയ ദുഃഖത്തിൻ്റെ കണ്ണുനീരിൽ നിന്ന് മോചനം കിട്ടിയ അവസ്ഥ ഓർക്കുകയാണ്. പലതവണ എഴുതിയ പരീക്ഷ തോറ്റുപോയിട്ടും ഇതാ മനസ്സുമടുത്ത് നിരാശയിൽ മുറിക്ക് പുറത്തിറങ്ങാതെ കഴിഞ്ഞിരുന്ന ചെറുപ്പക്കാരന് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത് എൻ എൽ പി ഇട്ട് യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ആ തകർന്നു പോയ തോറ്റുപോയ മേഖലയിലെല്ലാം വിജയം നേടിയത് ഓർക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലം കുഞ്ഞിനെ ലഭിക്കാതിരുന്ന ദമ്പതികൾ എന്നാൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും വചനം വെച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തപ്പോൾ കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തു. ഇരുപത് വർഷമായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടാത്ത ദമ്പതികൾ കർത്താവ് കുഞ്ഞുങ്ങളെ കൊടുത്തു. ഇതാ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ, കണ്ണുനീരോടെ മുട്ടി വിളിച്ചാൽ തമ്പുരാൻ വിളി കേൾക്കും. കരയുന്ന മിഴികളിലെ കണ്ണുനീര് തമ്പുരാൻ തുടച്ചു മാറ്റും. കരയുന്നവരോട് മനസ്സലിവുള്ള, നിരാശയുടെ കണ്ണുനീരല്ല, കുറ്റപ്പെടുത്തലിൻ്റെ കണ്ണുനീരല്ല, ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞുള്ള കണ്ണുനീരല്ല, എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കണ്ണുനീരിൽ എന്നെ തള്ളിയിട്ടതെന്നുള്ള ചോദ്യമല്ല. ഇതെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിൽ ആശ്രയബോധത്തോടെ അനുതാപത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ദൈവം വഴികൾ തുറന്നു തരും. ജോ ജോലി സാധ്യതകളോ അല്ലെങ്കിൽ പഠന മികവോ തൊഴിൽ മേഖലയിലെ വിജയമോ ഏത് മേഖലയിലായാലും വിവാഹ തടസ്സമോ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്ക്. തിരുസഭാ ചരിത്രത്തിൽ തന്നെയുണ്ട് മുപ്പത്തിമൂന്ന് വർഷം ഒരു മകൻ്റെ മാനസാന്തരത്തിനു വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച കണ്ണുനീരിൻ്റെ പുത്രൻ നശിച്ചു പോയില്ല. അമ്മ മോനിക്ക കണ്ണുനീരൊഴുക്കിയ അമ്മ വിശുദ്ധയായി, മകൻ സെയിൻറ്റ് അഗസ്റ്റിൻ. തിരുസഭാ പണ്ഡിതന്മാർ പോലും അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളുടെ മുന്നിൽ ഇപ്പോഴും ശിരസ് നമിച്ച് നിൽക്കുന്ന, ചുരുളഴിഞ്ഞ് കിട്ടാത്ത ആധ്യാത്മിക രഹസ്യങ്ങൾ ഒട്ടനവധി ലോകത്തിന് നൽകിയ വിശുദ്ധൻ, അമ്മയുടെ കണ്ണുനീരിൻ്റെ ഫലം. അതുകൊണ്ട് പ്രിയ കുഞ്ഞെ, പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ ദൈവ പൈതലെ, നിരാശപ്പെടല്ലേ. ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുണ്ടാകാം, പക്ഷേ ഇനിയും നിനക്ക് കരകയറാൻ അവസരമുണ്ട്.
ഇതാ ദൈവം ഒരു പുതിയ ജന്മം നിനക്ക്, പുതുജീവിതം നിനക്ക് നൽകും. ആ പുതുജീവിതം കൊണ്ട് ഇതാ നിനക്ക് നിന്റെ ജീവിതം വിലയുള്ളതാക്കി പരിഹാരം ചെയ്ത് ജീവിക്കുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞു പോയ നഷ്ടങ്ങൾ അതെല്ലാം കാൽപ്പാടുകളാക്കി ചവിട്ടുപടികളാക്കി കഷ്ടനഷ്ടങ്ങളെ ദൈവം മാറ്റിത്തരും. സങ്കീർത്തനം ആറ് ആറ് ഒന്നാമത്തെ വചനം, രണ്ടാമത്തെ വചനം സങ്കീർത്തനം അൻപത്തിയാറ് എട്ട്, മൂന്നാമത്തെ വചനം വെളിപാട് ഏഴ് പതിനേഴ്, നാലാമത്തെ വചനം സങ്കീർത്തനം എൺപത് അഞ്ച്, അഞ്ചാമത്തെ വചനം ഏശയ്യാ മുപ്പത് പത്തൊമ്പത്, ആറാമത്തെ വചനം ജെറമിയ മുപ്പത്തൊന്ന് ഒമ്പത്, ഏഴാമത്തെ വചനം ജെറമിയ മുപ്പത് പതിനാറ്, എട്ടാമത്തെ വചനം സങ്കീർത്തനം നൂറ്റി ഇരുപത്താറ് അഞ്ചും ആറും വാക്യങ്ങൾ. ഒരിക്കൽ ഇവിടെ ഒരു അമ്മ ഞങ്ങളൊരു ആത്മനാഥം എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം കണ്ടിട്ട് വന്നു. അപ്പം അതിലിങ്ങനെ ഒരു ലേഖനം ഞാൻ എഡിറ്റോറിയൽ എഴുതിയിരുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കൂ. എന്നിട്ട് കണ്ണുനീരോടെ ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്ന പ്രാർത്ഥിക്കാൻ പറഞ്ഞ ചില അനുഭവങ്ങൾ അതിൽ അതിൻ്റെ സാക്ഷ്യങ്ങൾ കൂടെ ഈ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ വിശ്വാസമുണ്ടായിട്ടാണ് തോന്നിയാണ് ഇവർ പ്രാർത്ഥിക്കാൻ വന്നത്. പക്ഷേ ആ അമ്മയുടെ വിശ്വാസത്തിന് കണ്ണുനീര് തോരാത്ത മകനെ ഓർത്ത്, ഏക മകനെ ഓർത്ത് ഇനി മുട്ടാത്ത വാതിലുകളില്ല, പോകാത്ത വഴികളില്ല, പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനകളില്ല. ഈ ഒരൊറ്റ വചനം കണ്ട് പ്രാർത്ഥിക്കാൻ വന്ന അമ്മ ഇതാ പിന്നീട് ഈ അമ്മയുടെ മകനും അതിൽ പിന്നെ അപ്പനും പിന്നീട് ഈ മകനൊറ്റക്കും വന്ന് വചനം കേട്ട് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ചു, കുമ്പസാരിച്ചു, ജീവിത വിശുദ്ധി നേടി. ദൈവം പടിപടിയായിട്ട് ആ കുടുംബത്തെ ഉയർത്തി നിന്ന് വളരെ സന്തോഷത്തിൽ വളരെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ് ജോലിയൊക്കെ ലഭിച്ച് മകൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, കുഞ്ഞൊക്കെ ഉണ്ടായി, ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കുന്ന അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇതാ കണ്ണുനീരുകളെ കർത്താവ് തുടച്ചു മാറ്റും. ജയിലിൽ കിടന്ന ജീവിത പങ്കാളിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി വന്ന് പ്രാർത്ഥിപ്പിച്ചിരുന്ന ഒരു സഹോദരിയെ ഓർക്കുകയാണ്. എന്നാൽ ആ കണ്ണുനീര് ആ മനുഷ്യനെ പത്ത് പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്ന ആ മനുഷ്യൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് അലിയിച്ചു കളഞ്ഞു. ഇതാ കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള മാനസാന്തരം കൊടുത്ത് ഇന്നൊരു മാനസാന്തരത്തിൻ്റെ വഴിയിൽ ജീവിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദമ്പതികൾ അവരുടെ മകളോടൊപ്പം സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. പഴയ വഴികളിലേക്ക് വീണ്ടും തെന്നിപ്പോകാതെ പല പ്രലോഭനങ്ങളും ഉതപ്പുകളും ഉണ്ടായിട്ട്. അതുകൊണ്ട് കണ്ണുനീരിന് ശക്തിയുണ്ട്. കണ്ണുനീർ കണ്ട് ദൈവം ഇറങ്ങി വരും, നിന്റെ നിലവിളി കേൾക്കും. മകനെ മകളെ നിരാശപ്പെടല്ലേ, ദൈവത്തിനും വേണ്ട ആർക്കും വേണ്ട എന്ന് ഒരിക്കലും പറയരുത്. പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ തെറ്റുപറ്റിപ്പോ എന്ന് പറയും. കണ്ണുനീരിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ അലിയിക്കാൻ, മനുഷ്യനെ കരയിച്ചിട്ട് നോക്കിയിരിക്കുന്ന ഒരു കൈയടിക്കുന്ന ഒരു ദൈവമല്ല, എന്നിട്ട് വിളി കേൾക്കുന്ന ഒരു ദൈവമല്ല എന്ന് ഓർക്കുക. കണ്ണുനീരോടെ വിളിച്ചാൽ, പ്രാർത്ഥിച്ചാൽ മനസ്സലിവുള്ള ദൈവം, കൂടെ നിൽക്കുന്ന ദൈവം, ഉള്ളിൽ വസിക്കുന്ന ദൈവമാണെന്ന് ഓർക്കുക. അപ്പോൾ സങ്കീർത്തനം ആറ് ആറ് ഒന്നാമത്തെ വചനം, കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി, എൻ്റെ തലയണ കുതിർന്നു, കണ്ണീര് കൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. നീ വളർത്തിയവര്, സഹായിച്ചവര്, കൂടെ നിന്നവര്, വഴിയൊരുക്കി കൊടുത്തവര്, പഠിപ്പിച്ചവര് ഇന്ന് തിരിഞ്ഞു കടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത, നിന്റെ കുറ്റങ്ങൾ മാത്രം പറയുന്ന അവസ്ഥയാണോ? കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറച്ച് യേശുവെ തിരുരക്തം കൊണ്ട് കഴുകി എനിക്ക് മോചനം തരണമേ. എൻ്റെ കണ്ണുനീരിൽ കുതിർന്ന തലയിണ, കണ്ണുനീരിൽ കുതിർന്ന കിടക്കയിലേക്ക് യേശുവേ കടന്നു വരണമേ, എനിക്കൊരു മോചനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ വചനം സങ്കീർത്തനം അൻപത്താറ് എട്ട്, എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ട്. അഞ്ച് കുഞ്ഞുങ്ങളെ കുറച്ച് വളർത്തും, കുഞ്ഞുങ്ങൾ മരിച്ചു പോകും, അല്ലെങ്കിൽ അബോർഷനായി പോകും. അങ്ങനെ അഞ്ച് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ഒരു കുടുംബം. എന്നാൽ കണ്ണീരോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പോടെ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ആ കുറവുകളെല്ലാം പരിഹരിച്ച് ഇത് അനുഗ്രഹം നിറഞ്ഞ ഒരു മകനെ നൽകി നൽകി. ഓർക്കെയാണ്, ഓവറി മുറിച്ച് കളയണമെന്ന് പറഞ്ഞ, ഓവറിയിൽ മുഴയുണ്ടെന്ന് പറഞ്ഞ, പക്ഷേ കണ്ണുനീരോടെ ദമ്പതികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, അനേകരവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ പിന്നീട് ഓവറിയിൽ മുഴയല്ല, ആ റിപ്പോർട്ടുകളെല്ലാം തിരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം നൽകി. യേശു അവരുടെ കണ്ണുനീർ തുടച്ചു. അതിനു പകരം സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ ആ കുടുംബത്തിന് നൽകി. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്ക്. വീട് പണി തീരത്തില്ല. കാരണം ആ സമയത്താണ് വീട്ടിലെ കുടുംബനാഥന് ആ ഹൃദയത്തിന് ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ എന്നുള്ള അവസ്ഥ. എന്നാൽ കർത്താവിൽ ആശ്രയിച്ച്, ഞാൻ ഓർക്കുകയാണ്, രണ്ട് ആഴ്ചക്കാലം ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ആശുപത്രിയിൽ തീരുമാനമെടുത്ത് പോയേ പറ്റൂ. പക്ഷേ വീണ്ടും ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റായപ്പോൾ ഒന്നുകിൽ വീട് പണി തീരും, അല്ലെങ്കിൽ ആള് തീരും, ഏതെങ്കിലും ഒന്ന് ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. പക്ഷേ ഏതെങ്കിലും ഒന്നിനുള്ള പൈസ കൈവശമുള്ളൂ. വീട് പണി അവിടെ നിൽക്കും, അല്ലെങ്കിൽ വീട് പണിക്ക് കടമെടുക്കണം, ഇല്ല എങ്കിൽ പങ്കാളിക്ക് ഓപ്പറേഷൻ വേണം. ഏത് വേണമെങ്കിലും തീരുമാനിക്കാം. ദൈവത്തിൽ ആശ്രയിച്ചു, പ്രാർത്ഥിച്ചു, ഒരുങ്ങി. ആശുപത്രിയിൽ അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴാണ് ഇതാ ഒന്നും കാണുന്നില്ല, തിരിച്ചു വിട്ടു. ഇന്നും ആ മേഖലയിൽ ദൈവം നൽകുന്ന സൗഖ്യം. കണ്ണുനീരോടെ കർത്താവേന്ന് കണ്ണീരോടെ വിളിച്ചു. പങ്കാളിയുടെ രോഗാവസ്ഥയോർത്ത് പല പല ചിന്തകൾ ആ കുടുംബത്തിലൂടെ ദുഃഖത്തിലൂടെ കടന്നുപോയി. പക്ഷേ ദൈവം അതെല്ലാം സന്തോഷത്തിൻ്റെ അശ്രുക്കളാക്കി ആക്കി മാറ്റുകയാണ് ഉണ്ടായത്. ജോലി നഷ്ടപ്പെട്ടു, വിദേശത്തുള്ള കമ്പനി അടച്ചു, ജോലി നഷ്ടപ്പെട്ടു, കടക്കാര് എല്ലാം സർവീസ് ഉണ്ടല്ലോ എന്ന്, ഇനിയും വർഷങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് കടമെടുത്തൊക്കെ വീട് പണിത് അവസാനം ഒരു മാനസിക രോഗിയെപ്പോലെ ആത്മഹത്യ എന്ന് പുലമ്പിക്കൊണ്ടിരുന്ന സഹോദരന് വേണ്ടി ഫോണിലൂടെ പ്രാർത്ഥിച്ചു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും വചനം പറഞ്ഞു കൊടുക്കുകയും ദൈവനാമത്തിൽ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കർത്താവ് ആ ദുർഘടഘട്ടങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനും ആ കുടുംബത്തിനും കരകയറ്റം കൊടുത്ത, മാറ്റം കൊടുത്ത അവസ്ഥ ഞാൻ ഓർക്കുകയാണ്. ഇങ്ങനെ ഒട്ടനവധി ഒട്ടനവധി സംഭവങ്ങൾ, പഠനം എങ്ങുമെത്താതെ കിടന്ന കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥകൾ, തോറ്റുപോയത് എഴുതിയെടുക്കത്തില്ല, യു എസ് എയിലായിരിക്കുന്ന മകളെ ഓർത്ത് കരഞ്ഞു പ്രാർത്ഥിക്കാൻ വന്ന അമ്മ കല്യാണം വേണ്ട, പഠിച്ചെടുക്കുന്നില്ല, ജോലിക്കും പോകുന്നില്ല, വീട്ടിൽ സമരം ചെയ്യുന്ന മകനും കല്യാണം വേണ്ട. ഇതാ രണ്ട് മക്കളുടെ അവസ്ഥ ഇങ്ങനെ. പക്ഷേ ഇതാ അമ്മ ഉള്ളുരുകി വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഇതാ വഴി തുറന്നു. എഴുതത്തില്ല, അല്ലെങ്കിൽ പരീക്ഷ മുടക്കി കിടന്ന മകള്, അവൾക്ക് മാനസാന്തരം ഉണ്ടായി, പരീക്ഷയ്ക്ക് എഴുതിയെടുത്തു, ജോലിയിൽ കയറി, മകളുടെ കല്യാണം നടന്നു, മകൻ്റെ കല്യാണം നടന്നു. ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഓർക്കുകയാണ്. മകളെ, മക്കളെ, പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വീട് വരെ വിൽക്കേണ്ടി വന്ന ദമ്പതികൾ ഈ വയസ്സാം കാലത്ത് ഇനി എങ്ങനെ ഒരു വീടെന്നുള്ള ചോദ്യം. പക്ഷെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. മൂന്ന് മക്കളെയും കെട്ടിച്ചു വിട്ട ദമ്പതികൾക്ക് കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം കൊടുത്ത് കിടക്കാൻ പാർപ്പിടം കൊടുത്ത സംഭവം ഓർക്കുകയാണ്. അതുകൊണ്ട് മൂന്നാമത്തെ വചനം പങ്കുവെക്കുകയാണ്. വെളിപാട് ഏഴ് പതിനേഴ്. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇപ്രകാരമാണ്: എന്നാൽ സിംഹാസന മധ്യത്തിൽ ഇരിക്കുന്ന എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ജീവജലത്തിനുറവയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ എന്ന് പ്രാർത്ഥിക്കാം. ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കും. അങ്ങനെ ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. വെളിപാട് ഏഴ് പതിനേഴ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമേ. ഈ രാത്രിയിൽ കരഞ്ഞു തളർന്ന ജീവിതങ്ങളെ കർത്താവെ, നാൽക്കല കവലകളിൽ തളർന്ന് ഉറങ്ങുന്ന മക്കളെ എല്ലാം അങ്ങ് കഴുകണമേ കർത്താവേ. നാളത്തേക്കുള്ള അന്നം പോലും ഇല്ലാതെ ദിവസങ്ങളായി ജോലികളില്ലാതെ വിഷമിക്കുന്നവർ, ബാങ്ക് ജപ്തി ബാധ്യതകൾ നേരിടുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയ നല്ല നിലയിലൊക്കെ ജീവിച്ചിട്ട് ഇപ്പോൾ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർ, എങ്ങോട്ട് തിരിയണമെന്ന് അറിയാൻ പറ്റാതെ വിഷമിക്കുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്നവർ, കർത്താവ് അവരുടെ മനസ്സുകളെ തണുപ്പിക്കണമേ. നല്ല സമയത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ കൊടുക്കണമേ. മാതാപിതാക്കളോട് വാശി പിടിച്ച് പഠനം പൂർത്തീകരിക്കാത്തവർ, ജോലിക്ക് പോകാത്തവർ, വിവാഹം തടസ്സപ്പെട്ടിരിക്കുന്ന മക്കൾ, അവർക്ക് വേണ്ടി എല്ലാം കണ്ണുനീരോടെ യേശുവേ പ്രാർത്ഥിക്കുന്നു. നാലാമത്തെ വചനം സങ്കീർത്തനം എൺപത് അഞ്ച്. അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാതെ കണ്ണീർ കുടിപ്പിച്ചു, കണ്ണീർ കുടിപ്പിച്ചു. ദൈവമേ, അങ്ങറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു മുടിനാരിട പോലും പൊഴിഞ്ഞു പോകുന്നില്ല. ഇതാ കണ്ണുനീര് കൈവെള്ളയിൽ ശേഖരിക്കുന്ന തമ്പുരാനെ, കർത്താവെ കരുണ തോന്നണമേ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ജീവിതത്തിൽ കണ്ണീർ കുടിക്കുന്ന മേഖലകളിലെ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമിക്കാൻ, ശത്രു വ്യക്തിയല്ല ശത്രു പിശാചാണെന്നുള്ള ബോധ്യം തന്നുകൊണ്ട് കർത്താവേ, സങ്കടങ്ങൾക്ക് കാരണക്കാരായവരോട്, ഞങ്ങളെക്കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞവർ, ഇല്ലാ വചനങ്ങൾ പറഞ്ഞവർ, പറഞ്ഞ് പ്രചരിപ്പിച്ചവർ, കൂട്ടുനിന്നവർ, ഞങ്ങളുടെ വഴികൾ മുടക്കിക്കളഞ്ഞവർ, അവർക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. വീണ്ടും യെശയ്യാ പ്രവചനം മുപ്പത് പത്തൊമ്പത്. ജെറുസലേമിൽ വസിക്കുന്ന സീയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും, അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും. ഇതാ കുഞ്ഞിന് സുഖമില്ലാതെ കിടക്കുന്ന ആ രാത്രിയിൽ ആ അമ്മ ഉറങ്ങത്തില്ല. കുഞ്ഞിൻ്റെ ഞെരക്കം, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ അമ്മ ഞെട്ടി ഉണരും. അമ്മ ആശ്വസിപ്പിക്കും, തലോടും, മരുന്നൊക്കെ കൊടുക്കും. ഇതുപോലെ നിന്റെ വിലാപസ്വരം കേട്ട് ഈ ദൈവം അവിടുന്ന് കരുണ കാണിക്കും, അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും. വിശുദ്ധ ഫൗസ്റ്റിനോട് ഈശോ വെളിപ്പെടുത്തി, ഞാൻ കരുണയുടെ രാജാവാണ്, ഞാൻ കരുണയുടെ രാജാവായിരിക്കുന്നത് എൻ്റെ മക്കളോട് അളവറ്റ കരുണ കാണിക്കാനാണ്. അതുകൊണ്ട് കണ്ണുനീരിൽ അവശ അവസാനിക്കാനുള്ളതല്ല കുഞ്ഞെ നിന്റെ ജീവിതം. ഈ കണ്ണുനീരിൽ മുങ്ങിത്താഴാനുള്ളതല്ല കുഞ്ഞെ നിന്റെ ജീവിതം. ഇത് ദൈവം ഇതാ നീ ഏത് കാര്യത്തിൽ എവിടെ നീ കരഞ്ഞോ, എന്തിനെ ഓർത്ത് വിഷമിച്ചോ, അവിടെ നിന്റെ ശിരസ് ഉയർത്തി നിർത്താൻ പോകുന്നു. ദൈവം നിനക്ക് ആശ്വാസം തരാൻ പോകുന്നു. ഈ യെശയ്യാ പ്രവചനം മുപ്പത് പത്തൊമ്പത് വചനത്തിൻ്റെ അഭിഷേകം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും ജെറമിയാ പ്രവചനം മുപ്പത്തൊന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം, കണ്ണീരോടെയാണവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. മകനെ, മകളെ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ണുനീർ മുത്തുകളിട്ടിട്ട് വീഴുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനി കരയാൻ കണ്ണീര് ഇല്ലാത്ത തരത്തിലുള്ള മരവിച്ച പോലത്തെ അവസ്ഥയാണോ? വിട്ടുമാറാത്ത തലവേദനയോ മൈഗ്രെയിനോ സൈനോസൈറ്റിസോ തലക്ക് ഭാരമോ തറച്ചു വച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥയോ? ക്ഷമിക്ക് മക്കളെ, ക്ഷമിക്ക്. വിപരീത സാഹചര്യങ്ങളോട് ക്ഷമിക്ക്, വേദനിപ്പിച്ചവരോട് ക്ഷമിക്കെന്ന് പറയുക. ആ യേശുവിൻ്റെ കുരിശിലേക്ക്, ആ തിരുമുറിവിലേക്ക് പരിശുദ്ധ അമ്മയുടെ ആ രക്തക്കണ്ണീരുകളോട് ചേർത്ത് നമ്മുടെ സങ്കടങ്ങൾ സമർപ്പിക്കാം. കുരിശിൻ ചുവട്ടിൽ നിന്ന് അമ്മയോടൊപ്പം ഇതാ രക്ഷകനിലേക്ക് നമുക്ക് ഓടിയണയാം. കണ്ണീരോടെയാണ് അവർ വരുന്നത്. എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് അനയിക്കും. രാത്രി പതിനൊന്നര മണിക്ക് ഒരിക്കല് ആശുപത്രി കൈയൊഴിഞ്ഞ, നടക്കത്തില്ല, ഇരിക്കത്തില്ല, വളരത്തില്ല എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനെയും കൊണ്ട് മുട്ടി വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വന്ന ഒരു കുടുംബത്തെ ഞാൻ ഓർക്കുകയാണ്. എന്നാൽ കർത്താവ് ആ കുഞ്ഞിനെ ഇരുത്തി, കുഞ്ഞിനെ നടത്തി, കുഞ്ഞിനെ കുഞ്ഞിനെ വളർത്തി, കുഞ്ഞ് സംസാരിച്ചു. മാതാപിതാക്കൾ കണ്ണുനീരോടെ, മാതാപിതാക്കൾ, മാതാപിതാക്കളുടെ മാതാപിതാക്കൾ, അദ്ദേഹത്തിൻ്റെ സഹോദരനും ഭാര്യയും, ഇങ്ങനെ ഒരു കൂട്ടം ആളുകളാണ് രാത്രി പതിനൊന്നര മണിക്ക് മുട്ടി വിളിക്കുമ്പോൾ ഇത് എന്താണെന്ന് ആർക്കറിയാമെന്ന് ഓർത്താണ് അവർക്ക് വേണ്ടി ആ കണ്ണുനീര് കണ്ട് ആ കുഞ്ഞിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും വന്നു, വചനം കേട്ടു, പ്രാർത്ഥിച്ചു, പ്രാർത്ഥിപ്പിച്ചു. തിരക്തം കൊണ്ട് കഴുകി കുഞ്ഞു വയറ്റിൽ കിടന്ന നാളുകളെ യേശുവിന് സമർപ്പിച്ച് ഇതാ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് താഴ്ന്നിറങ്ങി പറന്നിറങ്ങി കുഞ്ഞിന് വീണ്ടും ജനനം ലഭിച്ചു. കുഞ്ഞ് സൗഖ്യപ്പെട്ടു. കർത്താവ് കൃപയിൽ ആ കുഞ്ഞിനെ വളർത്തി ആയുസ് കൊടുത്തു. അതുകൊണ്ട് ഇതാ കണ്ണീരോടെ വരുന്നവരെ അവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, നിന്റെ കണ്ണുനീർ അതിൽ തന്നെ അവസാനിക്കാനുള്ളതല്ല മകനെ, മകളെ, നിന്റെ വിശ്വാസം മരിച്ചു പോകല്ലേ, മരവിച്ചു പോകല്ലേ. ഇതാ ആ കണ്ണുനീരിനെ ആനന്ദ കണ്ണീരാക്കി കർത്താവ് മാറ്റും എന്ന് ഉറച്ചു വിശ്വസിക്ക്. വീണ്ടും ജെറമിയാ പ്രവചനത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. അമ്മ വിൽപത്രം മാറ്റി എഴുതി. ഇതാ ആ പേപ്പർ അമ്മയുടെ തലയണയുടെ അടിയിൽ നീണ്ടു നടക്കുന്നത് എന്താണെന്ന് നീണ്ടു നിൽക്കുന്നത് കണ്ട് എടുത്തു നോക്കിയപ്പോൾ ഇതാ മകൻ ഞെട്ടിപ്പോയി. എല്ലാം കാപട്യമായിരുന്നു, എല്ലാം മാറ്റി എഴുതി കളഞ്ഞു, ചതിച്ചു. മുപ്പത് സെന്റിന് പകരം മൂന്ന് സെന്റ് കൊടുത്തു, നല്ല വിലയുള്ള ഭൂമി. ഒറ്റപ്പെട്ട അവസ്ഥകൾ. എന്നാൽ ഇതാ രോഗിയായി തീർന്ന നിരാശ, വെറുപ്പ്, രോഗിയായി തീർന്ന ഈ മകൻ ഇതാ ഒരു വശം തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ച് ക്ഷമിച്ച് കണ്ണീര് കണ്ണിൽ നിന്ന് കുടുകുടാ കണ്ണുനീരിങ്ങനെ ഒഴുകി ഓരിയിടുന്നത് പോലെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ പിറ്റേന്ന് പ്രാർത്ഥിച്ചു പോന്ന് പ്രാർത്ഥിക്കാനുള്ള വചനവും പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു, ബ്രദറേ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് റോക്കറ്റ് പോലെ പിടിച്ചു കൊടുത്ത് ആദ്യം നടത്തി, ഇപ്പോൾ ദേ പിടിക്കാതെ നടക്കണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ അത്ഭുതം നടന്നു. ഈശോ അത്ഭുതം പ്രവർത്തിക്കും. ഈശോയ്ക്ക്, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ക്ഷമിച്ചു പ്രാർത്ഥിച്ചാൽ ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, പരിശുദ്ധാത്മാവ് നിറയും, ദൈവശക്തി തുറയപ്പെടും. വീണ്ടും സങ്കീർത്തനം, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടക്കും, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ജെറമിയ മുപ്പത്തൊന്ന് പതിനാറ് വീണ്ടും കാണുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ആറ് അഞ്ച് ആറ് വചനങ്ങൾ, കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവർ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. വീട്ടിലേക്ക് മടങ്ങും. എല്ലാം കൊണ്ടുവരുന്നത് വീട്ടിലേക്കാ. സങ്കടമായാലും സന്തോഷമായാലും എല്ലാ ഭാരവും കൊണ്ടുവരുന്നതും എല്ലാ സന്തോഷവും കൊണ്ടുവരുന്നത് വീട്ടിലേക്കാണ്. മകനെ, മകളെ, നീ വീട്ടിൽ ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണുനീരാണോ? ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണുനീരാണോ? എന്നാൽ ആ കണ്ണുനീരിനെ തമ്പുരാൻ ഇതാ തൻ്റെ ബലിവേദിയിലേക്ക് ഏറ്റെടുത്തുകൊണ്ട്, കാൽവരിയിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇതാ അത് സന്തോഷത്തോടെ പോകുവാനുള്ള അനുഗ്രഹം തരുന്നു. കണ്ണീരോടെ വിത്ത് വിതയ്ക്കുന്നവൻ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. കൊയ്ത്തുപാട്ട് പാടി സന്തോഷത്തോടെ കൊയ്യുന്ന കൊയ്ത്തുകാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇതാ സിനിമയിലും പടത്തിലെങ്കിലും കണ്ടിട്ടില്ലേ? ഇത് ആനന്ദത്തോടെ ഫലമെടുക്കാനുള്ള അനുഗ്രഹം ഈ ദൈവം എനിക്കും നിങ്ങൾക്കും തരുന്നു. കാരണം ഈ വചനം ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. ഈ വചനം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. കർത്താവേ, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥ, ഡൈവേഴ്സ് കേസുകൾ, നിസ്സാര കാര്യങ്ങളുടെ പേരിലുള്ള വിലമ്പിടുത്തങ്ങൾ, തകർന്ന കുഞ്ഞുമക്കളുടെ ജീവിതങ്ങൾ, അടച്ചുപൂട്ടിപ്പോയ തൊഴിൽ സ്ഥാപനങ്ങൾ, തുറന്നു കിട്ടാത്ത വഴികൾ, വഴിമുട്ടിയ ജീവിതങ്ങൾ, രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ, എല്ലാം ഒരുവിധം ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അപ്രതീക്ഷിതമായി വന്നു കയറിയ രോഗം, അപകടം, കർത്താവേ ശസ്ത്രക്രിയ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്ന് ഞങ്ങളെ ഉലച്ചു കളയുമ്പോൾ ദൈവമേ സൗഖ്യമായി കടന്നു വരണമേ. കണ്ണീരോടെ വിതയ്ക്കുന്നവർ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്ന കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. കർത്താവേ, ഇത് അനേകർക്ക് ഈ സാക്ഷ്യങ്ങൾ പങ്കുവെക്കാനിടയാകട്ടെ. ഈ വചനം കേൾക്കുന്ന, ഈ എട്ട് വചനങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, പറഞ്ഞു പ്രാർത്ഥിക്കുന്നവർ, അവരുടെ കുടുംബങ്ങൾ, വ്യക്തികളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ കർത്താവെ അവർക്ക് കിട്ടുന്ന സന്തോഷത്തിൻ്റെ പങ്കിൽ പ്രേക്ഷിതരായിത്തീരുന്ന ഈ മക്കൾക്കും അനുഭവങ്ങൾ കിട്ടട്ടെ. പ്രേക്ഷിത വേല ചെയ്യുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവരാജ്യ സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളിൽ വചനത്തിലൂടെ പങ്കുചേരുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ അനുഗ്രഹിക്കപ്പെട്ടെ. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഈ വചന ശുശ്രൂഷയിലൂടെ കർത്താവെ ഈ കണ്ണുനീരിൻ്റെ അഭിഷേകം ആനന്ദത്തിൻ്റെ അഭിഷേകമാക്കി മാറ്റുന്ന ഈ വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുവാൻ പരിശ്രമിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും. ഇന്ന് തൊട്ട് ഈ വചനങ്ങൾ എഴുതി വെച്ച് ഒരു മാസക്കാലം ഇരുപത്തൊന്ന് പ്രാവശ്യം ദിവസവും വെച്ച് ഒരു മാസക്കാലം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. കാരണം യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറയുന്നുണ്ട്. എന്താ അവിടെ പറയുന്നത്? ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഇതാ വചനം നിങ്ങളെ എന്നെ ശുദ്ധീകരിക്കും. വചനം ഇരുതല വാളാണ്. ദൈവമേ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കണം? യെശയ്യാ ഇരുപത്തി ആറ് പതിനേഴ് പറയുന്നു, കർത്താവേ, ഗർഭിണി പ്രസവ സമയം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ച് കരഞ്ഞു. നിരാശയുടെ കരച്ചിലല്ല, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കര കരച്ചിലല്ല, മറ്റുള്ളവരുടെയും കൂടി ശക്തി കെടുത്തി കളയുന്ന കരച്ചിലല്ല. ഗർഭിണിയുടെ കരച്ചിലിനൊരു പ്രത്യേകതയുണ്ട്. ഇതാ പ്രസവ സമയം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയും. പക്ഷേ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിയുമ്പോൾ എല്ലാ സങ്കടങ്ങളും ആ അമ്മ എന്നേക്കുമായിട്ട് മറക്കും. ഇതുപോലെ ഇതാ പ്രത്യാശയുള്ള കരച്ചിൽ, വിശ്വാസത്തോടെയുള്ള കരച്ചിലിന് തമ്പുരാൻ ഉത്തരം തരും. ഇതുപോലത്തെ കരച്ചിലാ വേണ്ടത്. അല്ല അല്ലാതെ ഇതാ ഒരു നീർക്കെട്ടിൻ്റെ കരച്ചിലല്ല. എപ്പോഴും വിഷാദ നെഗറ്റീവ് കാര്യങ്ങൾ താലോലിക്കുന്ന അവസ്ഥ, എൻ്റെ ജീവിതം പണ്ട് മുതൽ അങ്ങനെയാ ഇങ്ങനെയാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറ്റം പറച്ചിലല്ല വേണ്ടത്. പ്രത്യാശയുടെ കരച്ചിൽ. ഗർഭിണി തൻ്റെ വേദനകളെല്ലാം കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിയുമ്പോൾ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കഴിയുമ്പോൾ ഇതാ അവൾ ഉന്മേഷമുള്ളവളാകും, സന്തോഷമുള്ളവളാകും, തൻ്റെ വേദനകളെല്ലാം മറക്കും. പ്രിയ ദൈവജനമേ, പ്രിയ ദൈവമക്കളെ, നമുക്കിങ്ങനെയുള്ളൊരു പ്രത്യാശയോടെ നമ്മുടെ കണ്ണുനീരുകളെ സമർപ്പിക്കാം. ഇത്രയും നാൾ കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീരുകൾ ശാപത്തിൻ്റെ, ശകാരത്തിൻ്റെ, വെറുപ്പിൻ്റെ, കുറ്റപ്പെടുത്തലിൻ്റെ കണ്ണുനീരുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങയുടെ കാൽച്ചുവട്ടിലെ പാപിനി മറിയം കണ്ണുനീര് സമർപ്പിച്ചതുപോലെ ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവെ. അവിടെ സുഗന്ധാഭിഷേകം വരുത്തിയ പാപിനി മറിയത്തെ പോലെ കർത്താവിനെ സ്വീകരിച്ച ചുങ്കക്കാരൻ മത്തായി പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവിടെ തൻ്റെ ഭവനത്തിൽ യേശുവിനും ശിഷ്യന്മാർക്കും വിരുന്നൊരുക്കിയതുപോലെ ഇതാ കണ്ണുനീരൊഴുക്കിയ പാപിനി പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ സുഗന്ധാഭിഷേകം പരിമളം അവിടെ പരത്തിയതുപോലെ ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഭിന്നതയും ശത്രുതയും കെട്ടുകളും അഴിയട്ടെ കർത്താവേ. തിരുരക്തം കൊണ്ട് കഴുകണമേ. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. അശുദ്ധിയെല്ലാം യേശുനാമത്തിൽ നീങ്ങട്ടെ. വചനപ്രഘോഷകർക്ക് നൽകുന്ന പ്രത്യേക അധികാരത്തെ കുരിശടയാളം വരച്ച് ഇന്നേ ദിവസം ലോകം മുഴുവനും കത്തോലിക്ക സഭയിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ വിശുദ്ധ കുർബാനകളോടും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോടും പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥതയോടും അമ്മയുടെ കാപ്പാൻ കീഴിൽ നിന്നുകൊണ്ട് സകല വിശുദ്ധരുടെ കൂട്ടായ്മയോട് ചേർന്ന് ഇന്ന് ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെ പ്രാർത്ഥനകളോടും സൽകൃത്യങ്ങളോടും ചേർത്ത് ഈ കണ്ണുനീരുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, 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 നന്ദി. യേശുവേ ജീവിത വിശുദ്ധി നൽകണമേ, മാനസാന്തരങ്ങൾ നൽകണമേ, പരിശുദ്ധാത്മാവേ വന്നു നിറയണമേ, ഞങ്ങളെ പ്രത്യാശ വർദ്ധിപ്പിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
തകർച്ചകളിൽ നിന്ന് കർത്താവെ കരകയറ്റണമേ. കർത്താവെ, നിലവിളി കേൾക്കണമേ. പ്രത്യാശയുടെ കരച്ചിലാക്കി മാറ്റണമേ യേശുവേ മഹത്വം. വിശുദ്ധരെ, മാലാഖമാരെ എല്ലാം ഞങ്ങളെ സഹായിക്കണമേ യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേർന്ന് പ്രാർത്ഥ.